അല്പസമയത്തിനകം ഈ കേന്ദ്രമാകെ ഇത് LDF പ്രവർത്തകരെ കൊണ്ട് നിറയും. സ്ഥാനാർത്ഥി ഡോക്ടർ p sarin ഉണ്ടാകും. വലിയ ആഘോഷങ്ങളും മേളങ്ങൾക്കുമുള്ള തയ്യാറെടുപ്പാണ്.
നമ്മൾ MB രാജേഷിനെ അല്ലേ കണ്ടത് നീലക്കുപ്പായത്തിൽ?
അപ്പുറത്തേക്കാളും വലിയ ആവേശം ഇപ്പുറത്തുണ്ടാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും
അതെ, MB Rajesh ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്.
സ്ഥാനാർത്ഥി അവിടെ എവിടെയോ ഉണ്ട്.
സരിൻ ജയിക്കില്ലേ ഇപ്രാവശ്യം?
സരിൻ ജയിക്കും, സരിൻ ജയിക്കും.
സ്ഥാനാർത്ഥി അവിടെ എവിടെയോ ഉണ്ട്. സ്ഥാനാർത്ഥി അങ്ങോട്ടേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഷുവറായിട്ട് സരിൻ ജയിക്കും.
സാനിയോ മനോമിയുമുണ്ട്.
ആവേശം കുറവാണ്
ഇല്ല ഇല്ല, ഒരു ആവേശക്കുറവുമില്ല. ശക്തമായ മത്സരം നടത്തി സരിൻ ഇപ്രാവശ്യം Palakkad നിന്ന്.
എല്ലാവരും. സരിൻ ഇത്തവണ,
നല്ലൊരു ചിട്ടയായ പ്രവർത്തനം Palakkad നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. UDF ആയാലും പറയുന്നത് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പാർട്ടിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ലൊരു തിരിച്ചടി ഈ കുറി എന്തായാലും തിരിച്ചു കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തുള്ള പാർട്ടി എന്തായാലും ഈ കുറി സരിനിലൂടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. നല്ലൊരു സ്ഥാനാർത്ഥിയും കൂടിയാണ്, ഒരു ഡോക്ടറേറ്റും കൂടിയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് എന്തായാലും നല്ല വിജയം.
അതെ, സരിൻ ഇത്തവണ മണ്ഡലം പിടിക്കും, സരിനിലൂടെ മണ്ഡലം പിടിക്കുമെന്ന പ്രതീക്ഷയാണ് പ്രവർത്തകർക്ക്. ഇവരെല്ലാം വലിയ ആവേശമാണ്. പക്ഷേ CPM ഒരു പ്രത്യേകതയുണ്ട്, അടുക്കും ചിട്ടയുമായുള്ള പ്രവർത്തനമാണ്. അവർ നേരത്തെ ആസൂത്രണം ചെയ്തതാണ്. മറ്റ് പാർട്ടികളെ പോലെയല്ല. അവർ പ്ലാൻ ചെയ്യും, എങ്ങനെ എവിടെ നിന്ന് പ്രകടനം തുടങ്ങും, എങ്ങനെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ DC-യിൽ നിന്നും ഇങ്ങോട്ടേക്ക് റോഡ് ഷോ വളരെ ആവേശത്തോടെ അച്ചടക്കത്തോടെ ഇങ്ങോട്ടേക്ക് എത്തും. ഇവിടെ വലിയ ആഘോഷങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ ഇവിടെ വലിയ ആഘോഷത്തിൻ്റെ ഒരു ഭൂമിയാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ സരിൻ്റെ ചിത്രമുള്ള ചിഹ്നമുള്ള ബനിയനൊക്കെ ധരിച്ചുകൊണ്ട് പ്രവർത്തകരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാനിയോ ഇപ്പോൾ അവിടെയുണ്ട്. സാനിയോയിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് പോകാം. സാനിയോ, സാനിയോയ്ക്ക് അടുത്തേക്ക് സ്ഥാനാർത്ഥി എത്തിയല്ലോ.
തൊഴിലാളികളുണ്ട്, പല മേഖലകളിൽ നിന്നായി ആളുകളൊക്കെ എത്തിച്ചേരുന്നു.
സാനിയോ, സ്ഥാനാർത്ഥി എത്തിയല്ലോ.
സരിൻ വന്നിരിക്കുന്നു. അതായത് ഇത്രയും നേരം കാത്തിരുന്നത് പോലെ സരിൻ എത്തി എന്നുള്ളത് തന്നെയാണ് വലിയ സന്തോഷമുണ്ടാക്കുന്നത്. സരിൻ.